ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ഉദയൻ കിളിയന്നൂർ. പ്രധാന വാർത്തകൾ. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമത്തിനായി സേവന മനോഭാവത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വേൾഡ് ഫുഡ് ഇന്ത്യ 2025 പ്രദർശനം ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി 97 ലൈറ്റ് കോംബാറ്റ് വിമാനങ്ങൾ വാങ്ങുന്നതിനായി കരാർ ഒപ്പിട്ട് പ്രതിരോധ മന്ത്രാലയം. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്കുണ്ടെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മറ്റന്നാൾ വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. ഏഷ്യ കപ്പ് ട്വന്റി-20 ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശ് ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന വേൾഡ് ഫുഡ് ഇന്ത്യ 2025 പ്രദർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യമേഖലയിൽ വൈവിധ്യം, ആവശ്യം, അളവ് എന്നീ മൂന്ന് ശക്തികൾ ഇന്ത്യയ്ക്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ മൂന്ന് ഘടകങ്ങൾ കാരണം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ആകർഷകമായ നിക്ഷേപ കേന്ദ്രമാണെന്നും കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയിലെ 25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായെന്നും ശ്രീ മോദി പറഞ്ഞു. ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ ഇന്ത്യയുടെ മുന്നേറ്റം, ഭക്ഷ്യ സുസ്ഥിരത എന്നിവ വിശദമാക്കുന്ന വിധത്തിലാണ് 4 ദിവസത്തെ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. 21-ലധികം രാജ്യങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമത്തിനായി സേവന മനോഭാവത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗോത്രവർഗ സമൂഹങ്ങൾക്ക് അന്തസ്സോടും ആത്മാഭിമാനത്തോടും കൂടി ജീവിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി ഇന്ന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നിരവധി വികസന പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും നിർവഹിച്ചു.
जहां राजस्थान के लोगों के लिए 30,000 करोड़ रुपए की अन्य परियोजनाओं को भी शुरू किया गया है। पानी, बिजली, सेहत, इससे जुड़ी इन परियोजनाओं को उससे आप लोगों की सुविधाएं बढ़ेगी। मैंने अभी वंदे भारत समेत 3 नई ट्रेनों को हरी झंडी भी दिखाई है।
ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിൽ അന്താരാഷ്ട്ര വ്യാപാര പ്രദർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വെല്ലുവിളികളിൽ നിന്ന് രാജ്യം അവസരങ്ങൾ സൃഷ്ടിക്കുകയും പുതുവഴി തെളിയിക്കുകയുമാണെന്ന് ശ്രീ മോദി പറഞ്ഞു. ഇന്ത്യ കൂടുതൽ സ്വയം പര്യാപ്തമാകേണ്ടതുണ്ടെന്നും ഇതിനായുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ ധനകാര്യ വ്യവസ്ഥയ്ക്ക് ഊർജ്ജം പകരുന്ന സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്കുണ്ടെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ.
സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ വരും കാലങ്ങളിൽ ബാങ്കുകൾക്ക് വർദ്ധിച്ചുവരുന്ന പ്രാധാന്യമുണ്ടാകുമെന്ന് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ 91ാമത് സ്ഥാപക ദിനം ആഘോഷിക്കുന്നതിനായി പൂനെയിൽ സംഘടിപ്പിച്ച പ്രത്യേക ചടങ്ങിൽ മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൌരനാണ് ദൈവം എന്ന ആശയത്തെ പരാമർശിച്ചുകൊണ്ട് നികുതി ബാങ്കിംഗ് പദ്ധതികൾ ഉപഭോക്തൃ കേന്ദ്രീകൃതമായിരിക്കണമെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി 97 ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റ് വിമാനങ്ങൾ വാങ്ങുന്നതിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി പ്രതിരോധ മന്ത്രാലയം കരാർ ഒപ്പിട്ടു. ഇതിന് 62,000 കോടി രൂപയിലധികം വില പ്രതീക്ഷിക്കുന്നു. ഇതിൽ 68 യുദ്ധവിമാനങ്ങളും 29 ഇരട്ട സീറ്റുകളുള്ള പരിശീലന വിമാനങ്ങളും ഇന്ത്യൻ വ്യോമസേനയ്ക്കായുള്ള അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. ഈ വിമാനങ്ങൾ 2027 മുതൽ 6 വർഷങ്ങൾക്കുള്ളിൽ ലഭിക്കും. പ്രതീക്ഷിച്ചതിലും 6 വർഷം മുൻപേ 20% ജൈവ ഇന്ധന മിശ്രിതം എന്ന ലക്ഷ്യം രാജ്യം കൈവരിച്ചതായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. ന്യൂഡൽഹിയിൽ നടന്ന ലോക ഹൈഡ്രജൻ ഇന്ത്യ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2030ഓടെ 5 ദശലക്ഷം ടൺ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദനശേഷി കൈവരിക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാജ്യം ഇനി ആഗോള ശുദ്ധ ഊർജ്ജ പ്രസ്ഥാനത്തിലെ ഒരു പങ്കാളി മാത്രമല്ല, നേതാവ് കൂടിയാണെന്ന് പരിപാടിയെ വെർച്വലായി അഭിസംബോധന ചെയ്ത കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. ലഡാക്കിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ലേയിലെ പ്രതിഷേധത്തിൽ സ്ഥിതി നിയന്ത്രണ വിധേയം. രാവിലെ മുതൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ വ്യാപാര സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. റോഡുകളിൽ ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണർ കവിന്ദർ ഗുപ്തയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. അതേസമയം കാർഗിൽ ഡെമോക്രാറ്റിക് പാർട്ടി ലഡാക്കിൽ ബന്ദ് ആചരിച്ചു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ 11ാം വാർഷിക ദിനം ഇന്ന്. രാജ്യത്തിന്റെ സാമ്പത്തിക സംരംഭക മേഖലയിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങളാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നടപ്പായതെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വിവിധ മേഖലകളിൽ നവീകരണവും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത്തിന്റെ 126-ാം പതിപ്പ് ഈ മാസം 28-ന് രാവിലെ 11 മണിക്ക്. ദൂരദർശന്റെയും ആകാശവാണിയുടെയും മുഴുവൻ ശൃംഖലകളിലും പരിപാടി ലഭ്യമായിരിക്കും. 1800 11 78 00 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെയും Narendra Modi app, My GOV open forum എന്നിവയിലൂടെയും മൻ കി ബാത്തിലേക്ക് ആശയങ്ങൾ അറിയിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. പൊതുസേവനവും സദ്ഭരണവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ ആഭ്യന്തര ഉൽപ്പാദനം ശക്തിപ്പെടുത്തി രാജ്യത്തെ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെച്ചതിനെക്കുറിച്ചാണ് ആകാശവാണിയുടെ പ്രത്യേക പരമ്പരയായ സേവാ പർവിൽ ഇന്ന്.
പ്രതിരോധ മേഖലയിലെ നിക്ഷേപങ്ങൾ, തദ്ദേശീയ ഉൽപാദനത്തിലെ ദ്രുതഗതിയിലുള്ള വളർച്ച, ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളുടെ സ്വീകാര്യത എന്നിവയിലൂടെ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ രാജ്യം വൻ കുതിപ്പാണ് നടത്തിയത്.
आज दुनिया भारत के डिफेंस इकोसिस्टम की चर्चा कर रही है और इसके पीछे एक ही कारण है, हमारी सेनाओं का मेक इन इंडिया पर भरोसा। पिछले 10 वर्षों में भारत एक बड़ा डिफेंस एक्सपोर्टर बना है। अब हमारा लक्ष्य है दुनिया के टॉप डिफेंस एक्सपोर्टर्स में भारत का नाम भी शामिल हो।
ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതിക്കാരുടെ പട്ടികയിലേക്ക് എത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
ഏഷ്യ കപ്പ് Twenty20 ക്രിക്കറ്റിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരം പുരോഗമിക്കുന്നു. ടോസ് നേടിയ ബംഗ്ലാദേശ് ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ പാകിസ്ഥാൻ 8 ഓവറിൽ 3 വിക്കറ്റിന് 33 റൺസ് എന്ന നിലയിലാണ്. ഇന്നത്തെ മത്സര വിജയികളായിരിക്കും ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യയെ നേരിടുക. കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഓറഞ്ച് ജാഗ്രത നൽകി. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള 7 ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. 8 ജില്ലകളിൽ നാളെയും മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശനിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൽ സ്വച്ഛ ഉത്സവ് സംഘടിപ്പിച്ചു. നിലയം മേധാവി AG Baiju നേതൃത്വം നൽകിയ ശ്രമദാന പ്രവർത്തനങ്ങളിൽ മുഴുവൻ ജീവനക്കാരും പങ്കുചേർന്നു. ആകാശവാണി നിലയവും അങ്കണവും ഇതിന്റെ ഭാഗമായി ശുചീകരിച്ചു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി കഴക്കൂട്ടം സൈനിക സ്കൂളിൽ ഇന്ന് ഏക് ദിൻ ഏക് ഘണ്ട ഏക് സാത്ത് ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തി ദിനം വരെ നീളുന്ന സേവാ പക്വാഡയുടെ ഭാഗമായി കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയം 91 രാജ്യങ്ങളിലെ 150-ലധികം സ്ഥലങ്ങളിൽ വികസിത് ഭാരത് റൺ സംഘടിപ്പിക്കുന്നു. രാഷ്ട്രനിർമ്മാണത്തിനായുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുകയാണ് സംരംഭത്തിന്റെ ലക്ഷ്യം. പൊതുസംഭരണത്തിൽ സുതാര്യതയും പങ്കാളിത്തവും ശക്തിപ്പെടുത്തുന്നതിനായുള്ള പ്രത്യേക ക്യാമ്പയിന് ഗവൺമെന്റ് ഇ മാർക്കറ്റ് പ്ലേസ് തുടക്കം കുറിച്ചു. വിൽപ്പനക്കാർക്കും ഉപഭോക്താക്കൾക്കും സമഗ്രമായ അവബോധ വിദ്യാഭ്യാസ സംരംഭമായാണ് ക്യാമ്പയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൊതുസംഭരണത്തിൽ നീതി, പങ്കാളിത്തം, വിശ്വാസം എന്നിവ ഉറപ്പാക്കാൻ ജം പ്രതിജ്ഞാബദ്ധമാണെന്ന് ജം CEO Mihir Kumar ന്യൂഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വിവരങ്ങൾ കൈമാറുന്നതിലെ ഏകോപനം വർദ്ധിപ്പിക്കുന്നതിനായി ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പും ധനമന്ത്രാലയത്തിന് കീഴിലുള്ള ഫിനാൻസ് ഇന്റലിജൻസ് യൂണിറ്റും ധാരണാപത്രം ഒപ്പുവച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾക്കും സാമ്പത്തിക തട്ടിപ്പുകൾക്കും ടെലികോം വിഭവങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയുള്ള പോരാട്ടത്തിൽ ധാരണാപത്രം സഹായകമാകും.
പ്രധാന വാർത്തകൾ വീണ്ടും. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമത്തിനായി സേവന മനോഭാവത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വേൾഡ് ഫുഡ് ഇന്ത്യ 2025 പ്രദർശനം ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി 97 ലൈറ്റ് കോമ്പാറ്റ് വിമാനങ്ങൾ വാങ്ങുന്നതിനായി കരാർ ഒപ്പിട്ട പ്രതിരോധ മന്ത്രാലയം. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്കുണ്ടെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മറ്റന്നാൾ വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശ് ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. വാർത്തകൾ കഴിഞ്ഞു.